സീറോ മലബാർ സഭകളുടെ പുതിയ വലിയ ഇടയനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട റാഫേൽ തട്ടിൽ പിതാവ് കരുതിനാൽ ജോർജ് ആലഞ്ചരി പിതാവ് ക്ലീൻസ് പിതാവ് മറ്റ് സ്നേഹമുള്ള എത്രയും അഭിവന്യരായ പുരോഹിതന്മാരെയും മഹാ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ തൃശൂർക്കാരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അഭിമാനമുള്ള ഒരു നിമിഷമാണ് ഇപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ പേപ്പറിലൊക്കെ വന്നത് ഇതെന്തത് നമ്മുടെ തട്ടിൽ പിതാവ് നമ്മുടെ തട്ടിപ്പിതാവ് സീറോമല സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്നാണ് ഒരു ക്യാപ്ഷൻ ഞാൻ കണ്ടത് അത്ഭുതമാണ് അതോടൊപ്പം നമ്മുടെയൊക്കെ പ്രതീക്ഷയാണ് ദൈവത്തിൻ്റെ കരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനുള്ള ഒരു തെളിവ് കൂടെയായിട്ട് നമുക്ക് ഈ ഒരു സംഭവത്തിൻ്റെ ഇട കാണാം കാരണം പ്രതീക്ഷകൾ പലപ്പോഴും പലതാണ് മനുഷ്യരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത് ദൈവത്തിൻ്റെ പ്രതീക്ഷയും ദൈവത്തിൻ്റെ പ്ലാനും എങ്ങനെ നടപ്പിലാകുന്നു എന്നുള്ളതിന് ഒരു തെളിവായിട്ട് മാത്രമേ എനിക്ക് ഇതിനെ കാണാനായിട്ട് പറ്റുന്നുള്ളൂ പ്രത്യേകിച്ചും സിനഡിന് ഒരു വാക്ക് നന്ദിയുണ്ട് കാരണം ഇതുപോലെ ഒരു പദവി തൃശൂരിൽ നിന്നുള്ള ഒരു പിതാവിന് നൽകിയതിന് പ്രത്യേകം സീറോ മലബാർ സിനുള്ള പ്രത്യേകം നന്ദി ഈ സമയത്ത് ഞാൻ അടിപ്പിക്കുന്നു നമുക്കറിയാം തൃശ്ശൂര് കാലിയൻ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ പന്തു തട്ടി നടന്ന കാലം മുതൽ നമ്മുടെ തിരുമേനി ആയിട്ടുള്ള ബന്ധവും അപ്രയം തിരുമേനി പ്രത്യേകം ഈ സമയത്ത് അഭിനന്ദനങ്ങൾ അർപ്പിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു അവിടെ നിന്ന് തട്ടിൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഓരോ തട്ടുകൾ അതായത് എനിക്ക് തോന്നുന്നത് ദൈവമാണ് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നത് ദൈവം ഇങ്ങനെ തട്ടി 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 ഇപ്പോ ഇവരെല്ലാവരും കൂടെ ഒരു തട്ടുകൂടെ തന്നു ആ തട്ടിലേപ്പം ഏറ്റവും മുകളിൽ എത്തി നിൽക്കുകയാണ് ദൈവത്തിന്റെ ഒരു ദാസനായിട്ട് ദൈവത്തിന്റെ ഒരു വരധാനമായിട്ട് ദൈവം എടുത്ത് ഉപയോഗിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ എല്ലാവിധ ഭാവുകൾ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നീ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു പ്രത്യേകിച്ചും ഇന്റർ ചർച്ച് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്റർ ചർച്ച് എന്ന് പറയുമ്പോൾ അത് അലഞ്ജലി പിതാവാണ് അതിൻ്റെ പ്രസിഡൻ്റ് ഞാനാണ് അതിൻ്റെ സെക്രട്ടറി അതുപോലെ തന്നെ അപ്പോസ്തുലിക പാരമ്പര്യമുള്ള എല്ലാ സഭകളുടെയും ബിഷപ്പന്മാരാണ് അതിൻ്റെ അകത്ത് മെമ്പേഴ്സായിട്ടുള്ളത് ആ കൗൺസിലിൻ്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ സമയത്ത് അറിയിക്കട്ടെ അതോടൊപ്പം മസീരിയൻ സഭയുടെ പാത്രി പേരിലും സിനഡിൻ്റെ പേരിലും ഇവിടെ പൌരസ്തിയ കൽനായ സുറിയാനി സഭയുടെ മെത്രാപോലിത്തയുടെ പേരിലും ഡെലിഗേറ്റിന്റെ പേരിലും അതുപോലെ മറ്റ് ബിഷപ്പുമാരുടെ പേരിലും സഭ ഒന്നടങ്കം ഈ സമയത്ത് എല്ലാവിധ അനുഗ്രഹങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിക്കാനും കൂടെ ഈ സമയത്ത് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നു എല്ലാവിധ ഭാവങ്ങളും മംഗളങ്ങളും നേരുന്നു തുടർന്നും സമാധാനത്തിന്റെ പാതയില് സന്തോഷത്തിന്റെ പാതയില് ചിരിക്കുന്ന മുഖത്തോടു കൂടെ തന്നെ ഇനിയും ഈ സഭയെ മുന്നോട്ട് നയിക്കാനായിട്ട് എല്ലാ കരുത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതോടൊപ്പം തന്നെ പ്രത്യേകിച്ചും അഭിമന്യ ജോർജ് ആലഞ്ചേരി പിതാവിന് ഒരുമിച്ച് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് കുറെ കാലം നമുക്ക് ഒരുമിച്ച് പറ്റി ആ പറ്റിയതിനുള്ള സന്തോഷവും അതുപോലെ തന്നെ നന്ദിയും ഈ സഭയെ തർപ്പിക്കുന്നു ഇനിയും എനിക്കറിയില്ല നമ്മൾ ഒരുമിച്ച് ഈ രീതിയിൽ തന്നെ ഇന്ത്യ ചർച്ച് കൗൺസിലിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ബട്ട് എന്ത് തന്നെ ആയാലും ശരി തുടർന്നും ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ തിരുമേനിക്ക് എല്ലാവിധ ഭാവങ്ങളും നന്ദിയും അനുഗ്രഹങ്ങളും കൂടെ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ